കാഞ്ഞങ്ങാട് റോയ് ജോസഫ് കൊലക്കേസിലെ പ്രതി നരേന്ദ്രന്റെ മകൻ മരിച്ച നിലയിൽ. കാഞ്ഞങ്ങാട് പുല്ലൂരിലെ ക്ഷേത്രക്കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. +1 വിദ്യാർത്ഥിയായ കാശിനാഥൻ ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. അരുൺ പാറയ്ക്കൽ കാസർഗോട്ട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. എന്താണ് അരുൺ പാറയ്ക്കൽ ലഭ്യമാകുന്ന വിവരങ്ങൾ? പോലീസ് പറയുന്നത് എന്താണ്?
റിജിത്ത്, ഇന്ന് വൈകിട്ട് 7 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ക്ഷേത്രക്കുളത്തിൽ സമീപം വിദ്യാർത്ഥിയുടെ മുണ്ടും ചെരുപ്പും മാത്രമാണ് ആദ്യഘട്ടത്തിൽ നാട്ടുകാർ കണ്ടത്. ഈ സമയത്താണ് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തെരച്ചിൽ നടത്തിയത്. രാത്രി 8:45 കൂടി കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം ഇപ്പോൾ നിലവിൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് റോയ് ജോസഫ് കൊലക്കേസിലെ പ്രതിയുടെ മകനാണ്, പ്രതി നരേന്ദ്രന്റെ മകനാണ് കാശിനാഥൻ. കാശിനാഥൻ കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിന് വേണ്ടിയാണ് കുളത്തിലെത്തിയത്. അതിനുശേഷം കൂട്ടുകാർ പോയ ശേഷവും കുട്ടി അവിടെ നിന്നു എന്ന് അവിടെ നിന്നുള്ള നാട്ടുകാർ പറയുന്നുണ്ട്. പോലീസുമായി നമ്മൾ സംസാരിച്ചിരുന്നു. പോലീസ് പറയുന്നത് ആത്മഹത്യയാവാൻ വഴിയില്ല, കാൽവഴുതി കുളത്തിലേക്ക് വീണതാവാം എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും നാട്ടുകാരും പ്രദേശവാസികളുമൊക്കെ ചെറിയ സംശയം ഇതുമായി ബന്ധപ്പെട്ട പങ്കുവെക്കുന്നുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റിജിത്ത്.
ശരി, അരുൺ പാറയ്ക്കൽ കാസർഗോട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.